ചേരണേ.
അപ്പം അദ്ദേഹത്തിന്റെ രൗദ്ര സാത്വികം വായിച്ച് വായിക്കണം. വായിക്കൂ.
മലയാളം വായിക്കാനാണോ?
ആ, അല്ല, അദ്ദേഹത്തിന് അത് വായിക്കണമെന്ന്, ആ കൃതി വായിക്കണമെന്നാ പറഞ്ഞത്. ഇപ്പൊ സമ്മാനം കിട്ടിയ ഇതല്ലേ, ബുക്കല്ലേ?
ആ. ആ. ആ.
വായിക്കുമല്ലോ അല്ലേ?
തിരിച്ചാ ഇല്ല, എനിക്ക് സാർ വേണമെങ്കിൽ വായിച്ചാ.
ഓക്കെ, വേറെ എന്താ സിനിമയെ കുറിച്ച് പറയാനുള്ളത്?
ആ സിനിമ നമ്മളിപ്പം ഈ ഒരു കാലത്തിൽ സാറ് പറഞ്ഞ പോലെ, മുതലാളി സാറ് പറഞ്ഞ പോലെ, നമ്മൾ ഹുക്ഡാണ്. നമ്മൾ സെൽഫോൺ, സോഷ്യൽ മീഡിയ, അവിടെ അങ്ങ് അഡിക്റ്റഡ് ആയി, സ്പെഷ്യലി ആഫ്റ്റർ കോവിഡ്. അപ്പോൾ ആ ഒരു കാലത്തിൽ വരുന്നൊരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. Because നമ്മൾക്ക് ആ ഹ്യൂമൻ കണക്ഷന് തരാൻ പറ്റാത്ത ഒരു സംഭവം അല്ല, AI വഴി നമുക്ക് തരാൻ പറ്റിയ ഒരു ഹ്യൂമൻ കണക്ഷനാണ് സ്നേഹം, ലവ്, കമ്പാഷൻ, കാരുണ്യം. ഈ ക്വാളിറ്റീസ് നമുക്ക് ഒരിക്കലും AI വഴി അല്ലെങ്കിൽ ടെക്നോളജി വഴി കിട്ടില്ല. ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷേ ആ ഒരു കണക്ഷനാണ് ഈ ഒരു കാലത്തിൽ വിട്ടു പോകുന്നത്. സോ ഒരിക്കലും അത് വിടരുത് എന്നാണ് എന്റെ പ്രാർത്ഥന. I hope that sir പറഞ്ഞ പോലെ ഫുൾ കുടുംബമായിട്ട് ചെന്ന് കാണേണ്ട ഒരു സിനിമയാണ്. അമ്മുമ്മയും കുഞ്ഞുങ്ങളും അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഒന്നിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. It's really a beautiful story. ഈ സ്റ്റോറിയെ കുറിച്ച് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം എനിക്കൊരു റിലേറ്റ് ചെയ്യാൻ പറ്റി. എന്റെ ക്യാരക്ടർ മോനിക്ക എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം ഞാനും ടീച്ചറാണല്ലോ. അപ്പോൾ ആ ഒരു ഭാവമായിട്ടാണ് ഈ ഒരു AI ഈ കഥയിൽ വരുന്നത്. സോ അങ്ങനെ എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു ആ സ്റ്റോറി ആദ്യം കേട്ടപ്പോൾ തന്നെ. So yes, thank you again.